വിവാഹം കഴിഞ്ഞിട്ട് മാസങ്ങൾ മാത്രമായവർ. രാവിലെ പതിവ് പോലെ ജോലിക്കിറങ്ങിയവർ. വിശേഷങ്ങൾ പറഞ്ഞും സ്വപ്നങ്ങൾ പങ്കുവച്ചുമുള്ള പതിവ് യാത്രയ്ക്കിടെ സിദ്ദിഖിനെയും റീഷയെയും അപ്രതീക്ഷിതമായി തേടിയെത്തിയത് മരണമാണ്. എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാകും മുന്നേ തന്നെ പാഞ്ഞെത്തിയ കാറിനു മുന്നിൽ പെട്ടുപോയ നവദമ്പതികൾ പിന്നാലെ മരണത്തിനു കീഴടങ്ങുകയും ചെയ്യുകയായിരുന്നു. ഇതോടെ സങ്കടക്കടലിലായത് ഇരുവരുടെയും വീട്ടുകാരാണ്. വൈകിട്ട് തിരിച്ചെത്തിയിട്ട് ഒരുമിച്ച് പുറത്തു പോകാനും മുന്നോട്ടുള്ള ജീവിതം എങ്ങനെ വേണമെന്ന് സ്വപ്നങ്ങൾ പങ്കുവച്ചും അവർ ഇരുവരും ജീവിതം തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അപ്രതീക്ഷിതമായി എത്തിയ സിദ്ദിഖിന്റെയും റീഷയുടെയും മരണവാർത്ത ഇരു കുടുംബങ്ങളുടെയും സ്വപ്നങ്ങളാണ് തകർത്തെറിഞ്ഞത്. ഇന്നു രാവിലെ 8:30-യോടെയായിരുന്നു Malappuram Puthanathani യിൽ നാടിനെ നടുക്കിയ ദുരന്തം സംഭവിച്ചത്. പതിവ് പോലെ ജോലിക്കായി ഇറങ്ങിയതായിരുന്നു സിദ്ദിഖും റീഷയും. പാങ്ങ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനായിരുന്നു സിദ്ദിഖ്. പെരുവള്ളൂർ ഗവൺമെന്റ് ഹോമിയോ ആശുപത്രിയിലെ ഫാർമസിസ്റ്റായിരുന്നു റീഷ. റീഷയെ ജോലിസ്ഥലത്താക്കിയിട്ടാണ് സിദ്ദിഖ് എല്ലാ ദിവസവും ജോലിക്ക് പോയിരുന്നത്. കഴിഞ്ഞ 7 മാസമായി ഇതായിരുന്നു അവരുടെ പതിവ്. 7 മാസം മുമ്പാണ് സിദ്ദിഖിന്റെയും റീഷയുടെയും വിവാഹവും കഴിഞ്ഞത്.